மலையாளம் കുറച്ചറിயும். ரூமுக்கு முந்நூறுரூவா. ஃபுல்லாக ட்ரெஸ் ஓப்பன் பண்ணி நல்ல போல் பண்ணி தருவேன். சரி வாங்க போகலாம் ஆட்டோவில்.
എനിക്കൊരു കുട്ടിയെ വേണം, എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന ചോദ്യത്തിന് എല്ലാം റൂമിൽ പോയി പേശാം എന്നായി അവർ.
പേടിക്കണ്ടെന്ന് ചെറുക്കാം, എൻ്റെ കൂടെ ഞാനെല്ലാം കൊണ്ടുവരണം തന്നെ. പോവാ, പോണ്ട, റൂമിൽ പോണ്ട, കളിക്കാൻ പറ്റില്ല എനിക്ക്.
എനിക്ക് പെടലി വേദനയാണ്, ഇതൊന്നും എനിക്ക് സാധിക്കില്ല എന്ന് ഞാൻ പറഞ്ഞു. അതിന് നീ പെടലി കൊണ്ടല്ലല്ലോ ഇതൊക്കെ ചെയ്യുന്നത് എന്നായി അവർ. ഞാനിങ്ങനെ ചുണ്ട് പിടിക്കാനും അല്ലെങ്കിൽ ഈ ചട്ടി നടക്കാനൊക്കെ ഇടയ്ക്ക് മറന്നു പോകും. എന്നാ അവനെ ഇത് പിടിച്ചേ.
നല്ല പെണ്ണ്, സുന്ദരി പെണ്ണാ കാണാനേ. കറുത്തവാതിൽ എന്താ അഴകാന്നറിയോ അവളെ കാണാനേ.
പ്രസവിച്ച ഉടനെ ഒന്നും അങ്ങനെ വരില്ലല്ലോ അല്ലേ?
അല്ല, അവള് രണ്ടെണ്ണത്തിനെ കൊടുത്തത് പ്രസവിച്ച ഉടനെ കൊണ്ടുപോയി.
നല്ല കാശ് കൊടുത്തു.
யாராவது இருந்தா பாருங்க.
യാതാவது ഇരുന്നിச்சுன்னா നിങ്ങൾ.
ஆ சொல்.
നമസ്കാരം, ഞാൻ ജെയിംസ്. ഈ ഇതെനിക്ക് പെടലി വേദനയും മറ്റുള്ള കാര്യങ്ങളായിട്ടുകൊണ്ടല്ല, പെട്ടെന്ന് എന്നെ കണ്ടാൽ മനസ്സിലാവാതിരിക്കാൻ വേണ്ടി ഒരു സജഷൻ പറഞ്ഞിട്ട് ഞാൻ മെഡിക്കൽ സ്റ്റോറിൽ നിന്നൊരു ഒരു സാധനം മേടിച്ചിട്ട് ചുറ്റിയതാണ്. ടി വി നയൻറ്റീൻ കേരളയുടെ ഓഫീസിലേക്ക് പല കോളുകൾ വന്നിരുന്നു. കുഞ്ഞുങ്ങളെ കടത്തിക്കൊണ്ട് വന്ന് ഭിക്ഷാടനം നടത്തുന്നത് ഭയങ്കര റിസ്ക്കാണ്. ഇവിടെ കേരളത്തിൽ തന്നെ കുട്ടികളെ ഗർഭം ധരിച്ച് കൈമാറുവാൻ വേണ്ടി തയ്യാറുള്ള സ്ത്രീകളുണ്ട് എന്ന് നടുക്കുന്നവരും ഞങ്ങളെ വിളിച്ച് പലരും അറിയിച്ചു. പേര് വെളിപ്പെടുത്തരുത് എന്ന് പറഞ്ഞാണ് പലരും വാട്സാപ്പിലേക്കാണ് നമ്മളെ വിളിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ മുൻപ് ഞങ്ങൾ ഇറങ്ങി തിരിച്ചിരുന്നു. ഞങ്ങളുടെ അന്വേഷണത്തിൽ മനസ്സിലായത് നടുക്കുന്ന വിവരങ്ങളാണ്. അപ്പോൾ തന്നെ സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ വിവരങ്ങളെല്ലാം കാണിച്ചുകൊണ്ട് നമ്മൾ പരാതി കൊടുത്തിരുന്നു. ഞങ്ങളുടെ ക്യാമറയ്ക്ക് മുമ്പിൽ വന്നുവിട്ട് ആ കാഴ്ചകൾ നിങ്ങൾക്ക് കാണാം. പെട്ടെന്ന് പിടികൊടുക്കാൻ പാടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു രൂപമാറ്റം കൂടെ വരുത്തിയിട്ട്
எதுக்கு நிலத்தை வச்சு உயிரை வாங்குறிய?
ചേട്ടാ, என்ன?
மலையாளம் കുറച്ചറിயும். ரூமுக்கு முந்நூறுரூவா. ஃபுல்லாக ட்ரெஸ் ஓப்பன் பண்ணி நல்ல போல் பண்ணி தருவேன். சரி வாங்க போகலாம் ஆட்டோவில். நல்லா பண்ணித்தரேன். ரெண்டாயிரத்துக்கும் குறவு தான். ஒரு மணிக்கூர் வச்சு நல்ல போல் பண்ணித்தரேன். இஷ்டம் போல் பண்ணித்தரேன். போகலாமா? வா ஆட்டோவில் கேறுங்க.
എനിക്കൊരു കുട്ടിയെ വേണം, എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന ചോദ്യത്തിന് എല്ലാം റൂമിൽ പോയി പേശാം എന്നായി അവർ. റൂമിൽ പോയാൽ എന്താവും അവസ്ഥ എന്ന് ചിന്തിച്ചപ്പോൾ അവിടെ നിന്ന് ഞാൻ മെല്ലെ നീങ്ങിപ്പോകുവാൻ വേണ്ടി ശ്രമിച്ചു. അപ്പോൾ അവർ എന്നെ തടഞ്ഞു.
வா ரூமில் போய் கிடந்துட்டு பேசிக்கலாம்.
മലയാളക്കാരൻ ഭയം.
மலையாளத்துக்காரங்களும் போயிட்டாங்க, யாருமே இல்லை. வெறும் ஆட்டோ தான் நிற்குது. அந்த ஆட்டோக்காரர் அங்கே இருக்காரு. எப்போ ரூமில் போய் பேசிட்டு நல்லா தனிப்பட்ட முறையில் அமைதியாக உட்காந்து இதே ரோட்டில் நிற்க.
குழந்தை குழந்தை ஆக மாட்டேன்.
ம் வாங்க ஆட்டோவில் ரூம் போடணுன்னா போகலாம். போய் ஒரு மணி நேரம் இருந்து ஜாலியாக செஞ்சுட்டு வரலாம்.
எனக்கு ஐம்பதினாயிரம் கொடுக்கணும்னு சொல்றேன். உங்களுக்கெல்லாம் நல்ல காசு.
அதெல்லாம் நான் அந்த பிரச்சனைக்கெல்லாம் நாங்கள் வர முடியாது.
ஆனா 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 இருக்கிற பயம், சின்ன பயம் எனக்கு.
இப்போ ரூமுக்கு வரலையா? ஆ ஆ சரி, பயமாக இருந்தா போ.
എവിടെ സ്ഥലം? എവിടെ?
രണ്ടായിരം
അതേ മനസ്സിലായി, റൂമാണോ?
റൂമടക്കം.
ഇവിടെ കിടക്കാൻ പറ്റുമോ?
നിങ്ങളുടെ ഇടയ്ക്ക് ഞാനും കിടന്നോട്ടെ എന്ന് ചോദിച്ചു. ഓടിപ്പൊയ്ക്കൊള്ളാൻ പറഞ്ഞു എന്നോട്. പിന്നീട് ഞാൻ മദ്യത്തിനുള്ള വകുപ്പുണ്ട് എന്നൊക്കെ പറഞ്ഞ് നയത്തിലെടുത്ത് കൂടിയപ്പോഴാണ് എന്നെ ഒന്ന് അവിടെ ഇരുത്തുവാനെങ്കിലും തയ്യാറായത്.
ഇവിടെ വേറെ ആളുണ്ട് അപ്പുറത്ത്. ഞാൻ തൃശ്ശൂരാണ്. സൈഡിൽ കിടക്കാൻ പറ്റില്ല. വെള്ളം പൈസ ഉണ്ട്.
നടക്കാൻ വേറൊന്നുമില്ലേ? ഇരിക്കാനൊന്നുമില്ലേ?
പോലീസ് വരുമോ? പോലീസ്
പോലീസ് വരുവോ, ഇവിടുന്ന് ഓടിക്കുമോ എന്നുള്ള ചോദ്യത്തിന് വളരെ പെട്ടെന്ന് മറുപടി എത്തി. ഒന്നും പേടിക്കണ്ട, ധൈര്യമായി കിടന്നോ.
ഇവിടെ എന്തോ ഒരു സ്ഥലം ഉണ്ടാക്കി കൊടുക്കണ്ടെന്ന് പറയുന്നുണ്ട്, കിടക്കാനുള്ള സ്ഥലമേ.
അതായിട്ടില്ല, പണി നടക്കുന്നുള്ളൂ.
കളമശ്ശേരിയിലും
അത് പണി നടക്കുന്നില്ല.
ആൾ കൂടി ആരെയും കിടക്കൂല ഇവിടെ.
ആള് കൂടി ആരും കിടത്തൂല. എന്റെ പെഗ് കിട്ടാൻ വഴിയുണ്ടോ? പൈസ കൊടുക്കാം. സമയം എത്രയായി? പത്ത് മണിയായിട്ട്.
അവരിതോടെ വയ്യാത്ത ആളല്ലോ. ആ നിനക്കെന്താ നിന്റെ തറവാടൊന്നുമല്ലല്ലോ.
കാശിരിക്കുന്നുണ്ട്. ചേട്ടാ ഒരു കാര്യം ചോദിച്ചോ?
പലരോടും സംസാരിക്കുന്നതിനിടയിൽ ഒരാളോട് ഞാൻ പറഞ്ഞു, ഭിക്ഷാടനത്തിനൊരു കുഞ്ഞിനെ വേണം. അയാൾ പെട്ടെന്ന് എൻ്റെ അടുത്ത് നിന്നും മാറിപ്പോയി തൊട്ടടുത്ത് നിന്ന ആളോട് എന്തോ ഒരു അടക്കം പറഞ്ഞു. അടുത്ത് നിന്നവരെയും കൂട്ടി അവരെൻ്റെ നേരെ തിരിച്ചപ്പോഴേക്കും ഞാൻ അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടു. നമ്മുടെ മലയാളികൾ ചിലരെങ്കിലും അലേർട്ടാണ് എന്നുള്ളതിന് തെളിവാണ് ഇത്.
ஆயிரத்தி ஐநூறு தான் ரூம்.
തമിഴാ?
ஒன்றும் பேடியில்லை, நல்ல முறை
ഹോട്ടലാണ്.
லாட்ஜ்.
എൻ്റെ ഒരു കൂട്ടുകാരനെ, അവൻ പിള്ളേരില്ല, ഒരു കുഞ്ഞിനെ അങ്ങനെ എന്തെങ്കിലും കൊടുക്കും, അങ്ങനെ എന്തെങ്കിലും അറിയുന്ന അവൻ നല്ല പൈസ ഉള്ളതാണ്, എത്ര കാശ് വേണമെങ്കിലും കൊടുക്കും. എന്നോട് പറഞ്ഞ് റെഡിയാക്കാൻ എനിക്ക് അമ്പതിനായിരം തരാമെന്ന് പറഞ്ഞു. അപ്പൊ
ഇത് നമ്മളെ ഗർഭം ധരിച്ചിട്ടായിരിക്കും.
അതിനാന്നൊന്നും അറിയില്ല. നമ്മള് ഏതെങ്കിലും ഒരു കൊച്ചിനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവൻ്റെ ഭാര്യയൊക്കെ കൊച്ചുങ്ങളില്ലാതെ വിഷമിച്ചിരിക്കുന്നു. നല്ല കാശ് കൊടുക്കും അവർ.
யாராவது இருந்தா பறையும்.
യാതാവ് ഇരുന്നിച്ചിന്നാ നിങ്ങ
ஆ சொல்கிறேன்.
അല്ല, ഇപ്പൊ പോണ്ട റൂമില്.
പേടിയാണ്,
അവിടെല്ലാം ഒന്നും പേടിയില്ല.
ഭയങ്കര പേടി. എന്തോ ഒരു നമ്മുടെ ഉള്ളിലൊരു പേടി വന്നു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ഇതാ.
പോവുക, കളിക്കുക.
കൊച്ചുങ്ങളുടെ കാര്യമൊന്നും അത്ര പെട്ടെന്ന് നടക്കുന്ന കാര്യമല്ല. ഇപ്പം പെട്ടെന്ന് നടത്തിയെടുക്കാൻ പറ്റുന്നൊരു കാര്യമുണ്ട്. അത് ഞങ്ങൾ സാധിച്ചു തരാം, ഞങ്ങളുടെ കൂടെ വാ. പെടലി വേദനയാണെന്ന് പറഞ്ഞ് ഞാൻ അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടു.
ആയിരത്തി അഞ്ഞൂറ് പോണ്ട. കളി കഴിയുമ്പോ പോരാ. ഇവിടെ അടുത്താണ്.
എൻ്റെ ഒരു കൂട്ടുകാരന് കുട്ടികളില്ല.
ഉം ഉം അത് നമുക്കില്ലടോ, അങ്ങനെ പരിചയക്കാരൊന്നുമില്ല. റൂമുണ്ട്, വേണ്ട.
റൂമിന് വേറെ എവിടെ ചെല്ലും പൈസ ചോദിക്കില്ല.
വേണ്ടാന്ന് ആയിരത്തി അഞ്ഞൂറ് രൂപ.
പേടിയാണ്.
പേടിക്കണ്ട, വേണോ?
പൈസ ഉണ്ട്,
പിന്നെ കളിക്കാൻ പറ്റില്ല, ഇപ്പിരി വന്നിട്ടില്ല.
പെടലിക്ക് ചെറിയൊരു വേദനയുണ്ട്.
കളിക്കാൻ പറ്റില്ല എനിക്ക്.
എനിക്ക് പെടലി വേദനയാണ്, ഇതൊന്നും എനിക്ക് സാധിക്കില്ല എന്ന് ഞാൻ പറഞ്ഞു. അതിന് നീ പെടലി കൊണ്ടല്ലല്ലോ ഇതൊക്കെ ചെയ്യുന്നത് എന്നായി അവർ.
അവർക്ക് വളർത്താനൊരു കൊച്ചിനെ വേണം. അതിനുവേണ്ടി അവർ നോക്കിയിട്ടൊന്നും ഒരു കൊച്ചിനെ കിട്ടിയിട്ടില്ല.
പോണ്ട, റൂമിൽ പോണ്ട. പേടിക്കണ്ടെന്ന് ചേർക്കാം. എൻ്റെ കൂടെ ഞാനെല്ലാം കൊണ്ടുവരണം തന്നെ. പോവാ.
പേടിക്കാൻ ഒരു പ്രാവശ്യം വന്ന് നോക്കാം, പറയാ വേണ്ടില്ലേ, വന്നില്ലെങ്കിൽ പോ.
കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതികൾക്ക് വേണ്ടിയാണ് ഒരു കുഞ്ഞിനെ വേണമെന്നാക്കി. പക്ഷേ ഈ സ്ത്രീ അതൊന്നും കേൾക്കുവാൻ പോലും കൂട്ടാക്കുന്നില്ല. അവർക്കിപ്പോൾ ആയിരത്തഞ്ഞൂറ് രൂപ വേണം, എന്നെയും കൂട്ടിക്കൊണ്ട് അവരുടെ രഹസ്യ താവളത്തിലേക്ക് പോകണം. ഞാൻ ഒരു വിധത്തിൽ അവിടെ നിന്നും രക്ഷപ്പെട്ടു. ഞാൻ അവിടെ നിന്നും മെല്ലെ അടുത്ത സ്ഥലത്തേക്ക് നീങ്ങി.
ഞാനിങ്ങനെ ചുണ്ട് പിടിക്കാനും അല്ലെങ്കിൽ ഈ ചട്ടി നടക്കാനൊക്കെ ഇടയ്ക്ക് മറന്നു പോകും, നമ്മൾ അറിയാതെ അറിയാതെ മറന്നു പോകുന്നതാണ്. അപ്പോൾ എന്തായാലും എന്നാ അവനെ ഇത് പിടിച്ചേ. അപ്പോൾ ഒരുപാട് അലഞ്ഞു രാത്രി മുഴുവൻ. പുലർച്ചെ ഇപ്പോൾ ഇതാ മൂന്നര മണിയോടെടുത്തു. പക്ഷെ അങ്ങനെ ഇങ്ങനെയുള്ള പ്രച്ഛന്ന വേഷത്തിലൊന്നും വളരെ പെട്ടെന്നൊന്നും ആരും പിടി തരില്ല, അത് ഉറപ്പാണ്. കാരണം കുറേ സ്ത്രീകളുടെ അടുത്ത് ഞാൻ സമീപിച്ചു, പക്ഷേ അവരുടെയൊക്കെ ഉദ്ദേശം വേറെയാണ്. അവർക്ക് ഒരു രാത്രിക്ക് ആയിരത്തഞ്ഞൂറ് രൂപ രണ്ടായിരം രൂപ എന്നും പറഞ്ഞ് ഒട്ടനവധി സ്ത്രീകൾ, മലയാളികളായിട്ടുള്ളവരും തമിഴത്തുകളായിട്ടുള്ളവരും റോഡിൽ നിരന്നു നിൽക്കുകയാണ്. എന്നെ വിളിച്ചുകൊണ്ട് സ്നേഹത്തോടു കൂടി എൻ്റെ കയ്യിൽ പൈസ ഉണ്ട് എന്നുള്ളത് ഞാൻ അവരോട് പറഞ്ഞു. എൻ്റെ കയ്യിൽ പണമുണ്ട്, അത് കുഞ്ഞുങ്ങളെ തരാൻ തയ്യാറാവുകയാണെങ്കിൽ മുടക്കുവാനുള്ള പൈസയാണ്. അത് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു കുഞ്ഞുങ്ങളെ ഒന്നും ഇപ്പോൾ പെട്ടെന്ന് നമ്മുടെ കയ്യിൽ ഉണ്ടാവില്ല, ഒരു ആയിരത്തഞ്ഞൂറിൽ ഒരു രണ്ടായിരം രൂപ വരുവാണെങ്കിൽ ഇന്നത്തെ രാത്രി ഞങ്ങൾ അടിപൊളിയാക്കി തരാം, എന്ത് വേണമെങ്കിൽ ചെയ്തു തരാമെന്ന് പറഞ്ഞ് കുറേ സ്ത്രീകൾ എന്നെ സമീപിച്ചു. എന്തായാലും ഇന്ന് വരെ ബീഡിയും സിഗരറ്റൊന്നും അങ്ങനെ ഇടയ്ക്ക് പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോഴെങ്ങാണ്ട് ഈ പുക എങ്ങനെ മൂക്കിക്കൂടെ വരുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒന്ന് ശ്രമിച്ചു നോക്കിയിട്ടേ ഉള്ളൂ. പക്ഷേ പിന്നെ അടുത്തത് ഇപ്പോഴാണ്. ഇനി എന്തൊക്കെയായാലും ഈ വന്ന കോളുകൾ അത്രയും ഫേക്ക് ആണെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നു. കൃത്യമായി ചെറിയ തുകയ്ക്ക് കുഞ്ഞിനെ തരുവാൻ വേണ്ടി തയ്യാറായ ഒരാളുണ്ട്, അതും കൂടെ ഒന്ന് കണ്ടു നോക്കും. குழந்தைங்களை கிடைக்கிற யாரையிலும் தெரியுமா ஐயா உங்களுக்கு? ஓகே ஐயா, நான் ட்ரிவாண்ட்ரத்துக்கு போக போகிறேன். அந்த டிக்கெட்டு காசெல்லாம் கம்மி.
ആ പോയിട്ട്
ക്രോസ് പണ്ണട്ടുമാ ஐயா? നിങ്ങളെവിടെയാണ്?
ഞാൻ പത്തനംതിട്ട. പത്തനാപുരം.
പത്തനംതിട്ട. പത്തനാപുരം. ഫാമിലിയൊക്കെ
പതിനാറ് വർഷമായി ഫാമിലിയായിട്ട് പിരിഞ്ഞിട്ട്. ഒരു
പിരിഞ്ഞാ? അവർക്ക് അങ്ങനെ നല്ലൊരു മനുഷ്യനാണല്ലോ ചേട്ടൻ,
ഞാൻ ഇന്ന് പതിനാറ് വർഷമായി എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട്.
കാണാനൊന്നും ആഗ്രഹമില്ലേ? അപ്പോൾ
ഒരാഗ്രഹമില്ല. എന്ന് വെച്ചാൽ എനിക്ക് വിഷമമില്ല. കാര്യം എന്താ
എന്ത് പറ്റി അങ്ങനെ?
അല്ല, അങ്ങനെ വെച്ചാൽ അവർക്ക് ജീവിക്കാനുള്ള വക ഞാൻ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം പിന്നെ ആ അല്ല, എനിക്ക് ആ ഒരു ആഗ്രഹമില്ല.
അതുകൊണ്ട് കാര്യമില്ല, നമ്മുടെ സ്വന്തം മക്കളെ കാണാൻ ആഗ്രഹമില്ലെന്ന് പറഞ്ഞാൽ ശരിയോ?
നിങ്ങൾ തന്നെ തിരക്ക്,
അല്ല, ഭാര്യയെ മക്കളെയൊക്കെ കാണാനൊരു ആഗ്രഹം ഉണ്ടാവില്ലേ നമുക്ക്?
ഒരാഗ്രഹമില്ല.
ചില സ്ത്രീകളൊക്കെ ചില കുഞ്ഞുങ്ങളെയും കൊണ്ട് തമിഴ്നാട്ടിൽ നിന്നും നോർത്ത് ഇന്ത്യയിൽ നിന്നൊക്കെ ഇവിടെ വരില്ലേ, അവരുടെ മക്കളൊന്നും അല്ലത്, എവിടെ നിന്ന് കടിച്ചു മാറ്റിക്കൊണ്ട് വരുന്ന അമ്പതിനായിരം രൂപ ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ റെഡിയാക്കി വെച്ചിരിക്കുക.
ആ
കൊച്ചിനെ നമ്മൾ നോക്കിക്കോളാം പൊന്നു പോലെ. നമുക്ക് പിച്ചറുണ്ട്, നല്ല പൈസ ഉണ്ടാക്കാൻ പറ്റില്ലേ? പൈസയൊക്കെ കറക്റ്റ് നമ്മുടെ കയ്യിൽ ലാവിഷായിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. പൈസയ്ക്കൊന്നും ഒരു ഇതില്ല. അമ്പതിനായിരം രൂപ വരെ കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. തമിഴ്നാട്ടിൽ ഒരിടത്തോ മറ്റാണ് ഒരാളെ എൻ്റെ അടുത്ത് പറഞ്ഞു തരാമെന്ന്. പക്ഷെ അതിനകത്ത് പൈസ മേടിച്ചിട്ട് വിട്ട് കളയാനാണോ എന്ന് എനിക്കൊരു സംശയം.
ചേട്ടൻ എങ്ങനെ ഉദ്ദേശിക്കുന്നത്?
അല്ല, എനിക്കൊരു ചെറിയ കൊച്ച്, ഒരു വയസ്സ് അങ്ങനെയൊക്കെ കിട്ടും, ഒന്നോ രണ്ട് അങ്ങനെയൊക്കെ കിട്ടും.
ആ
പരിചയമില്ലാത്ത കൊച്ച് ആളുകളെ കാണുമ്പോൾ പിള്ളേർ കരയൂലേ?
അങ്കമാലിയിലുള്ളൊരു പെണ്ണാണ്. എൻ്റെ അറിവിൽ ആ പെണ്ണൊരു മൂന്ന് ഇങ്ങനെ ആള് പോക്കേസാ, ആള് പോക്കേസാ.
ആ
കണ്ടാൽ നല്ല കറുത്ത നല്ല നല്ല സുന്ദരി പെണ്ണാ. കറുപ്പാതെ നല്ല സുന്ദരിയാ. ജീൻസും ഒക്കെ ഇട്ട് ടൈറ്റ് ജീൻസും ടൈറ്റ് ബനിയനും ഒക്കെ ഇട്ടാണ് വരുന്നത്.
ഉം
കണ്ടാൽ തന്നെ ആൾക്കാർ നോക്കും. പക്ഷെ അവൾ നല്ല സഹകരണവും ആൾക്കാരോട് നല്ല സ്നേഹമൊക്കെയാണ്.
ഉം ഇപ്പൊ ചേട്ടൻ ഇപ്പൊ നല്ലൊരു മനുഷ്യനാണ്, ജനുവനാണ്, വിശ്വസിക്കാൻ പറ്റുമെന്ന് തോന്നിയോണ്ട് ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ.
ആ അവിടെ പണിയെന്ന് പറഞ്ഞാൽ നാല് പ്രാവശ്യം അവൾ പ്രസവിച്ചു. നാല് പ്രാവശ്യവും അങ്കമാലി പിന്നെ ആലുവ ആ ഹോസ്പിറ്റലിൽ വെച്ച് ആ നാല് പിള്ളേരെയും കൊടുത്തത്.
അയ്യോ ചേട്ടാ, നമുക്കെന്തെങ്കിലും മാർഗമുണ്ട്?
പ്രസവിക്കുക ഉടനെ കൊടുക്കുക.
ഞാൻ അമ്പതിനായിരം രൂപ തരാം, ഒരു എഴുപത്തയ്യായിരം രൂപ വരെ മുടക്കാം.
ഏ സത്യാവസ്ഥയായിട്ട് ഞാനൊരു കാര്യം പറയാം. ഞാനിപ്പോൾ എട്ട് വർഷമായി കൊണ്ട് എനിക്ക് അവരുടെ ദൂരമില്ല. ഈ അങ്കമാലിയിൽ പോയി തിരക്കിയിട്ട് ചേട്ടനെ ബന്ധപ്പെടാൻ എന്തെങ്കിലും മാർഗം ഉണ്ടെങ്കിൽ പറ, ഞാൻ ബന്ധപ്പെട്ടില്ല.
ചേട്ടൻ നമ്പർ എനിക്ക് തരാമോ?
ഫോണുമില്ല.
ആ ചേട്ടന് ഫോണും ഇല്ല നമ്പറും ഇല്ല, പിന്നെ എങ്ങനെ ബന്ധപ്പെടുന്നു?
ഓ ആ അതല്ല, ചേട്ടൻ നമ്പർ തന്നാൽ ഞാൻ വിളിക്കാം. ഇത് ആരും അവരും ഇവരും പറയുന്ന പോലെ പറയുന്ന കാര്യമല്ല. ഞാൻ
ഒരുപാട് പിച്ച തണ്ടി ഉണ്ടാക്കിയ പൈസ അത് പറ്റിക്കില്ല.
ഇപ്പം ചേട്ടൻ്റെ പോക്കറ്റിലിരിക്കുന്ന പൈസ എൻ്റെ കയ്യിൽ വേണമെന്നൊന്നും എനിക്ക് ആഗ്രഹമുള്ളതല്ല.
ഞാൻ വിശ്വസിച്ച് എൻ്റെ കയ്യിൽ ഞാൻ വിശ്വസിച്ച ചേട്ടനെ പൈസ എടുത്ത് കാണിച്ചു. എനിക്ക് ആരോഗ്യമില്ല, എപ്പോഴെങ്കിലും കിട്ടിയ കാര്യമില്ല.
അല്ല,
ഞാൻ രണ്ട് മൂന്ന് പേരെ മുട്ടിയിട്ടുണ്ട്. എനിക്കൊരു കൊച്ചിനെ വേണം. ചേട്ടന് പറ്റുമെങ്കിൽ നാളെ അവിടം വരെ ഒന്ന് പോകും, രാവിലെ തന്നെ.
രാവിലെ
ആ രാവിലെ തന്നെ പോയിക്കോ, വിശ്വസിച്ച് പോയിക്കോ. വണ്ടിക്കാശോടെ ഞാനങ്ങ് തന്നേക്കാം.
ഞാൻ എങ്ങനെ പരിചയമായെന്ന് പറഞ്ഞാൽ, ഈ എട്ട് വർഷത്തിന് മുമ്പ് അങ്കമാലിയിലെ റെയിൽവേ സ്റ്റേഷൻ്റെ ബാത്റൂമും വെയിറ്റിംഗ് റൂമും കണ്ണൂക്കാരൻ ഒരാൾ കോണ്ടാക്ട് എടുത്തായിരുന്നു.
ആ ഉം
അയാൾ എനിക്ക് ഡെയിലി അറുന്നൂറ് രൂപ വെച്ച് എനിക്ക് തന്നു.
ഉം
അങ്ങനെ ഞാൻ അവിടെ രണ്ട് വർഷം ഞാനവിടെ ഇരുന്നു.
ഉം
അങ്ങനെ ഈ പെണ്ണുമായിട്ട് എനിക്ക് പരിചയം.
ഉം
അതാ ഞാനീ പറഞ്ഞ കറക്റ്റ് പറഞ്ഞ നാല് പിള്ളേരെയും അവൾ കൊടുത്തെന്ന് പറഞ്ഞേ.
ഉം ഉം
നല്ല പെണ്ണ്, സുന്ദരി പെണ്ണാ കാണാനേ. കറുത്ത എന്താ അഴകാന്നറിയോ അവളെ കാണാനേ.
ഉം
ബന്ധപ്പെട്ടിട്ട് ഞാൻ ചേട്ടനെ ഞാൻ കൃത്യമായിട്ട് തന്നെ ഞാൻ വിളിക്കാം.
എൻ്റെ നമ്പർ നോട്ട് ചെയ്തു. പക്ഷെ അവർ നമ്മളെ ചതിക്കരുത്.
ഒരിക്കലും അവളങ്ങനെ ചെയ്യുന്ന പെണ്ണല്ല. അവൾക്കും പോലും അറിയത്തില്ല അവൾ ഈ നാല് പിള്ളേരെ കൊടുത്തേ വിടാന്ന്.
അയ്യോ, എന്നാൽ ഞാൻ ചേട്ടനോട് കാര്യം പറയട്ടെ, വേറെ ഒരാളും കൂടെ എൻ്റെ കൂടെ ഉണ്ട്.
അങ്ങനെ
അയാൾക്കും വേണം ഒരു കൊച്ചിനെ. ഒന്നുമില്ലാതെ തെണ്ടി തിരിഞ്ഞ് നടന്നവന്മാർ കൊച്ചിനെയും വെച്ചോണ്ട് ഭിക്ഷ തെണ്ടിയിട്ട് കോടികൾ ഉണ്ടാക്കിയിട്ടുള്ള ആളുകളാണ്. ഒരു ഒന്നര ലക്ഷം രൂപ വരെ നമുക്ക് സംഘടിപ്പിക്കാനുള്ള വകുപ്പ് എൻ്റെ കയ്യിലുണ്ട്.
സത്യസന്ധമായ കാര്യം. ഞാനിപ്പോൾ ചേട്ടനോട് പറഞ്ഞില്ലേ, ഞാൻ എട്ട് വർഷമായി എനിക്കിങ്ങനെ ഈ പെണ്ണുമായിട്ട് പരിചയം, ഞാനുമായിട്ട് നല്ല ടേംസാണ് പെണ്ണ്.
നമ്പർ നോട്ട് ചെയ്യട്ടോ. കണ്ണാടി കണ്ണാടി
ദേശത്താണ് അവിടെ വീട്. ഞാനിപ്പോൾ ഒരു എഴുപത് ശതമാനം ചേട്ടന് ഉറപ്പല്ല.
എന്നാ നമ്പർ ഏഴ് ഒമ്പത് പൂജ്യം.
ആ പേര് പറഞ്ഞല്ലേ
പേരൊക്കെ ഈ ഒരു കേസാകുമ്പം പുറത്ത്
ചേട്ടൻ? അത് ചേട്ടാ, അതാ ഞാനീ പറഞ്ഞല്ലോ, നമ്മൾ കറക്റ്റ്. അല്ലെങ്കിൽ പേര് വേണമെന്ന് എനിക്കില്ല. നമ്മളെ രണ്ടും അല്ലാതെ ആ പെണ്ണു പെണ്ണും അല്ലാതെ വേറെ ആളെ അറിയാൻ പാടില്ല.
ദൈവം പോലും അറിയരുത്, വേറെ ഒരാൾ അറിയാൻ പാടില്ല.
പിന്നെ
നാളെ എന്നെ ഉച്ചയ്ക്ക് വിളിക്കുമോ?
മൂന്ന് മണിക്ക് ഞാൻ വിളിക്കാം.
മതി ചേട്ടാ, എനിക്കത്
മൂന്ന് മണിക്ക് ഓ മൂന്ന് മണിക്ക് ചേട്ടനെ വിളിച്ചിരിക്കാം. എഴുപത് ശതമാനം ഉറപ്പ് ഞാൻ തരാം.
ഒരു കാരണത്തിനും പുറത്ത് പോകരുത്.
ഇത് പുറത്ത് വല്ലതും പറയാൻ പറ്റുമല്ലോ.
അതാണ്, അറിയാമല്ലോ.
അവളെന്നോട് പറഞ്ഞതാ, അണ്ണാ ഞാൻ ഈ നാ
അല്ല, അവരങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ തമിഴ്നാട്ടിൽ പോയി എന്തിനാണ് ഈ രണ്ട് ലക്ഷം രണ്ടര ലക്ഷം കൊടുത്ത് മേടിക്കുന്നത്?
എന്തിന്
ഒന്നര ലക്ഷം രൂപയ്ക്ക് കിട്ടുന്നുണ്ടെങ്കിൽ എനിക്കത് മതി.
ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്.
എന്നാ ചേട്ടൻ എനിക്ക് വേണ്ടി ഒരു കാര്യം ചെയ്യൂ.
ഞാൻ ഞാൻ പറയുന്നുണ്ട്, ഇത് ഇതെന്ന് വെച്ചാൽ ഞാൻ ഈ ഫീൽഡിൽ ഇരുന്നുകൊണ്ട് എനിക്ക് മനസ്സിലായ ഒരു കേസ് കേട്ടാ.
ഷു
അപ്പോൾ എൻ്റെ പേര് വിജയൻ എന്നാ.
വിജയൻ,
വിജയൻ. എൻ്റെ വീട് അത് കേട്ടോ, വിജയൻ പത്തനാപുരം.
പത്തനാപുരം.
ആ അത് വേണമെങ്കിൽ ചേട്ടൻ എഴുതി വെച്ചോ.
എനിക്കതൊന്നും എഴുതൊന്നും വേണ്ട, എനിക്ക് ചേട്ടനെ വിശ്വാസമായി. ചിരി കാണുമ്പോൾ എനിക്കറിയാം.
ഇത് ഞാൻ നാളെ ഇത് ഞാനിപ്പോഴും പറഞ്ഞില്ലേ, ഇത്
എനിക്ക് മതി, എനിക്ക് മതി, എനിക്ക് ഇത്ര മാത്രം മതി.
ഒന്നുമില്ല.
ശ്രദ്ധിച്ചോണം കേട്ടോ.
അതൊക്കെ എനിക്ക് എനിക്കറിയാം.
അല്ല, പറയുന്ന വിഷയം സീരിയസ് ആണ്.
ഞാൻ സീരിയസാണ്, എനിക്കറിയാം.
പ്രസവിച്ച ഉടനെ ഒന്നും അങ്ങനെ തരില്ലല്ലോ അല്ലേ?
അല്ല, അവള് രണ്ടെണ്ണത്തിനെ കൊടുത്തത് പ്രസവിച്ച ഉടനെ കൊണ്ടുപോയി.
ഓ, അപ്പോൾ നമ്മൾ എങ്ങനെ പ്രസവിച്ച ഉടനെ കുഞ്ഞിനെ നമ്മൾ നോക്കാൻ നമ്മൾ ആളെ വെക്കേണ്ടി വരില്ലേ?
അത് വേണ്ട, അത് വേണ്ട. അവിടെ രണ്ട് മാസം നമ്മളെവിടെയെങ്കിലും ഒരു റൂമെടുത്ത് പിന്നെ ഒരു പിന്നെ രണ്ട് ഈ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിരിക്കണം.
ആ മതി മതി മതി, ചെലവിനുള്ള പൈസ കൊടുത്താൽ പോരെ. അയ്യോ അയ്യോ, എന്നെ വിശ്വാസം ഇല്ലെങ്കിൽ വേണ്ട.
നമ്മൾ ഇല്ലെങ്കിൽ നമ്മൾ അതല്ല, അങ്ങനല്ല പറയുന്നത്.
ഞാൻ തമിഴ്നാട്ടിൽ പോയി മൂന്ന് മൂന്നര ലക്ഷം രൂപ കൊടുക്കാൻ വേണ്ടി നിന്ന് എന്നെ എനിക്ക് അതിൻ്റെ പകുതി പൈസയുടെ അടുത്ത് കിട്ടുമെന്നുണ്ടെങ്കിൽ ഞാൻ വിശ്വസിക്കാൻ പറ്റുന്നവരും, അത് മലയാളി, ഞാൻ എന്ത് വിശ്വസിച്ച് തമിഴിൻ്റെ ഉണ്ടാക്കി പോയി കയറും?
ആ കിട്ടുക അത് തന്നെയല്ല, അവിടെയൊക്കെ പോയി എടുക്കുന്നതെന്ന് വെച്ചാൽ വലിയ റിസ്ക് ഉള്ളൊരു പരിപാടിയാണ്.
റിസ്കോ? ചേട്ടൻ ജീവനും കൂടി തിരിച്ചു വരാൻ പറ്റുന്ന എന്താ ഉറപ്പ്?
പറ്റത്തില്ല. ഇതിപ്പോൾ നാളെ ഞാൻ പോയിട്ട് ഞാൻ മൂന്ന് മണിക്ക് മുമ്പ് ഞാൻ ചേട്ടനെ വിളിച്ചിരിക്കും.
ഓ മതി.
അങ്കമാലിയിൽ നിന്ന് പന്ത്രണ്ട് രൂപ പോയിൻ്റാ ദേശം.
ആ
ദേശം എന്ന് പറഞ്ഞാൽ നമ്മൾ നെടുമ്പാശ്ശേരി എയർപോർട്ടിലോട്ട് പോകുന്നതിൻ്റെ ഇപ്പുറത്തെ ജംഗ്ഷനാണ്. അപ്പോൾ അവിടെ ഒരു കോളനി ഉണ്ട്, അവിടെ ഇവർ താമസിക്കുന്നത്. ഇപ്പോൾ ഭർത്താവില്ല,
ഇവിടെ പ്രസവിച്ച് കുഞ്ഞുങ്ങളെ കൊടുക്കൂല്ലേ?
കൊടുക്കുക. അവിടെ പണി എന്ന് പറയുന്നത് അതാ അതാ.
അവിടെ പണിയതാ. എന്നാ എനിക്കൊരു പ്രതീക്ഷയുണ്ട് കേട്ടോ.
ആ ഇപ്പം ഞാനിപ്പോൾ ചേട്ടനോട് പറയുന്നില്ല, എഴുപത് ശതമാനം ചേട്ടൻ വിശ്വസി പിന്നെ ഓക്കെ ആക്കിക്കോ.
ഇതെനിക്ക് വാക്കായിരിക്കണം.
ആ ആ വേറെ ഒരു കാര്യം, ഞാനിപ്പം ഇപ്പോൾ ഈ പോയിട്ട് നാളെ ഇപ്പോൾ ഇവരെ കണ്ട് സംസാരിച്ചിട്ട് ഇത് പറയുമ്പോൾ പിന്നെ ചേട്ടൻ മാറാനൊന്നും നിൽക്കും
എൻ്റെ നമ്പറിൽ നാളെ കോള് വന്നാൽ മതി. അയ്യോ, ഞാൻ പിച്ച തെണ്ടി മടുത്തു ചേട്ടാ. ഒരു മനുഷ്യൻ പത്ത് രൂപ തരൂല.
അതില്ല.
ഒരു കുഞ്ഞുവാവ തോക്കത്തുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു സഹായമോ?
അത് നമ്മൾ ചെയ്യുന്ന ഏത് കാര്യങ്ങളും അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഡീസൻ്റ് ആയിരിക്കണം, കൃത്യമായിരിക്കണം ചെയ്യുന്നത്.
ആ ആ എൻ്റെ കാര്യം കയറി കൃത്യമാണ്, മാറില്ല. അത് കഴിഞ്ഞ് ഫൈനലാണ്.
ആ പക്ഷേ നമ്മൾ പറയുന്നത് നമ്മൾ തുടക്കം അവസാനം വരെ ഇത് കൃത്യം കറക്റ്റും ആയിരിക്കണം നമുക്ക്. അത് മാത്രമേ. ഞാൻ നാളെ മൂന്ന് മണിക്ക് ചേട്ടനെ വിളിച്ചിരിക്കും.
പതിനായിരം രൂപ വരും.
നിങ്ങൾ ചോദിക്കുന്നത് എന്തും ഞാൻ നിങ്ങൾക്ക് സാധിച്ചു തരാം എന്ന് പറഞ്ഞ വിജയൻ പത്തനാപുരം പ്രേക്ഷകർ കണ്ടതാണ് എത്ര സൗമ്യമായിട്ടാണ് അയാൾ നമ്മളോട് സംസാരിച്ചത്. ഒന്നോ രണ്ടോ പിള്ളേരെ സംഘടിപ്പിച്ചു തരാൻ വിജയൻ പത്തനാപുരം റെഡിയാണ്. ആ സ്ത്രീയെ പോയി ഞാനൊന്ന് കണ്ടോട്ടെ, അതോടുകൂടി കാര്യങ്ങൾക്കെല്ലാം തീരുമാനമാകും, എത്ര പിള്ളേരെ വേണമെങ്കിലും തരാം എന്നുള്ളതാണ് അയാൾ പറഞ്ഞത്. മൂന്ന് മണിക്ക് വിളിക്കും എന്ന് പറഞ്ഞ അയാളുടെ കോള് കാത്ത് ഞാൻ പ്രതീക്ഷയോടെ ഇരുന്നു. മൂന്നായി, നാലായി, അഞ്ചായി, ആറായി അയാൾ വിളിച്ചില്ല. അടുത്ത ദിവസം അയാളുടെ കോള് ഉച്ചവരെ ഞാൻ പ്രതീക്ഷിച്ചു. കോള് വരാതായതോടുകൂടി സൗത്ത് റെയിൽവേ സ്റ്റേഷൻ ഭാഗത്ത് രാത്രി സമയത്ത് എത്തി. ഞങ്ങളുടെ അന്വേഷണത്തിൽ അന്നും അതിനടുത്ത ദിവസമൊക്കെ ആ പ്രദേശങ്ങളെല്ലാം അന്വേഷിച്ചു. വിജയൻ പത്തനാപുരം എന്ന് പറയുന്ന ആ വ്യക്തിയെ അവിടെ എവിടെയും കണ്ടില്ല. വിവരങ്ങൾ കൃത്യമായി ഞങ്ങൾ അധികൃതരിലേക്ക് എത്തിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും നടപടി ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. വിജയൻ പത്തനാപുരം എന്ന ഈ മനുഷ്യനിലേക്കും അയാൾ പറഞ്ഞ ആ സ്ത്രീയിലേക്കും എത്തിച്ചേരേണ്ടത് വളരെ അനിവാര്യമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം അയാൾ പറഞ്ഞത് നടുക്കുന്ന വിവരമാണ്. എട്ട് വർഷങ്ങൾക്ക് മുൻപ് നാല് കുട്ടികളെ ഈ സ്ത്രീ ഇങ്ങനെ തുടരെ തുടരെ പ്രസവിച്ച് ഭിക്ഷാടകർക്ക് കൈമാറി എന്നുള്ളതാണ് ഇയാൾ പറയുന്നത്. എട്ട് വർഷങ്ങൾക്ക് മുൻപുള്ള കാര്യമാണ് ഇയാൾ പറയുന്നത്. അതിനുശേഷം എന്തായിരിക്കാം സംഭവിച്ചിട്ടുള്ളത്? ഈ സ്ത്രീയുടെ മറ്റു വിവരങ്ങളൊന്നും ഇയാൾക്കറിയില്ല. പിന്നീടും ഈ സ്ത്രീ പ്രസവിച്ച് കുട്ടികളെ മറ്റുള്ളവർക്ക് കൈമാറിയിട്ടുണ്ടോ എന്നുള്ളത് തീർച്ചയായിട്ടും അന്വേഷിക്കേണ്ട വിഷയം തന്നെയാണ്. ഇങ്ങനെയുള്ള ആളുകൾക്ക് ഇതേ മനോഭാവമുള്ള മറ്റുള്ള ആളുകളുമായിട്ട് സ്വാഭാവികമായിട്ടും പരിചയമുണ്ടാകുമല്ലോ, അല്ലെങ്കിൽ പരിചയപ്പെടാൻ വളരെ എളുപ്പമായിരിക്കുമല്ലോ. മറ്റു സ്ത്രീകളുടെ ഗർഭപാത്രം വാടകയ്ക്കെടുത്ത് ഇതേപോലുള്ള പ്രവൃത്തികൾ വീണ്ടും തുടർന്നിരിക്കാം. ഇത് നമുക്കറിയില്ല. തീർച്ചയായിട്ടും അന്വേഷണം അവരിലേക്ക് എത്തിയാൽ മാത്രമേ എന്താണ് സംഭവിച്ചത് എന്നുള്ളതിന്റെ സത്യാവസ്ഥ പുറത്തു വരികയുള്ളൂ. എന്തായാലും നമ്മുടെ കുരുന്നുകളെ ഒടിച്ചുമടക്കി ചവിട്ടിക്കൂട്ടി മുഖത്തു മുഴുവൻ കരിവാരി തേച്ച് ഭക്ഷണം കൊടുക്കാതെ പട്ടിണിക്കിട്ട് ഇങ്ങനെ പേക്കോലങ്ങളാക്കി നട്ട വെയിൽ കൊള്ളിച്ച് ഭിക്ഷ തെണ്ടുന്ന ഇത്തരം മാഫിയയിലെ അംഗങ്ങളുടെ അടുത്തേക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾ ഒരു കാരണവശാലും എത്തിപ്പെടുവാൻ വേണ്ടി പാടില്ല. നമ്മളാലാകുന്നത് തീർച്ചയായിട്ടും നാം ചെയ്തിരിക്കണം.
ഈ കൊച്ചുങ്ങളെ ഇവർ മേടിക്കണ എവിടുന്നാന്നുള്ളതേ.
തമിഴ്നാട്ടിൽ നിന്ന്.
അബദ്ധത്തിലൊക്കെ ഉണ്ടാവുന്നതാണ്. നിങ്ങൾക്ക് സാമ്പത്തികമുണ്ടോ? കൊച്ചുങ്ങളെ കിട്ടിയാലും അതിന് തള്ള വേണം. നമ്മൾ കൊണ്ടുവന്നാൽ പറ്റി പറ്റിപ്പാന്നേ പറയും, അകത്താവും.
ആണല്ലേ?
ആ, പെണ്ണ് തന്നെ വേണം.
തള്ള വേണമല്ലേ? അത് കറ അത് കറക്റ്റ്.
ആ.
നാളെ മൂന്ന് മണിക്ക് എന്തു വന്നാലും വിളിക്കുമെന്ന് പറഞ്ഞ് പിരിഞ്ഞ വിജയനെ പിന്നീട് ആരും കണ്ടിട്ടില്ല. പിന്നീടുള്ള ഓരോ യാത്രയിലും ഞങ്ങൾ തിരയുന്നുണ്ടായിരുന്നു ആ മുഖം. പക്ഷേ എവിടെയും കണ്ടുകിട്ടിയില്ല. പോലീസിൽ കൃത്യമായി പരാതി കൊടുത്തു. അവരുടെ അന്വേഷണവും നടക്കുന്നുണ്ട്.
എന്തായാലും ഈ അറ്റംപ്റ്റ് പാളിപ്പോയി. പക്ഷെ തോൽക്കാനും നമ്മൾ തയ്യാറല്ല. അടുത്ത ദിവസങ്ങളിൽ ചിമ്മാത്ത കണ്ണുകളുമായി നിരത്തിൽ T V nineteen Kerala ഉണ്ടാവും.